ശബരിമല സ്വർണപ്പാളി വിവാദം നിയമസഭയിൽ ആയുധമാക്കാൻ പ്രതിപക്ഷം ഒരുങ്ങുകയാണ്. അടിയന്തര പ്രമേയമായി വിഷയം സഭയിലെത്തിക്കും. ദേവസ്വം ബോർഡിനെയും സർക്കാരിനെയും പ്രതിക്കൂട്ടിൽ നിർത്താനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. കൂടാതെ malayalam ഭാഷാ ബില്ലടക്കം ആറ് ബില്ലുകളാണ് ഇന്ന് സഭയുടെ പരിഗണനയിൽ വരുന്നത്. ടി വി പ്രസാദിന്റെ കൂടുതൽ വിവരങ്ങളുമായി T V Prasad. Very good morning T V Prasad. ആ, ഇന്നിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ K S R T C flag off ചെയ്ത പൊതുപരിപാടിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തുമോ എന്നുള്ള ചോദ്യം ഒന്ന്. രണ്ട്, സഭയിൽ ആഞ്ഞടിക്കാൻ പോകുന്നത് ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയം തന്നെ ആയിരിക്കും അല്ലേ?
Good morning Arun, good morning. ഉറപ്പായും സ്വർണ്ണപ്പാളി വിവാദം പ്രതിപക്ഷത്തിന് വീണ് കിട്ടിയ ഒരു മുത്താണ് ഈ സമയത്ത്. അതായത് നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ആകെ പ്രതിരോധത്തിൽ തകർന്നിരുന്ന പ്രതിപക്ഷത്തിനൊരു ഊർജമാണ് സ്വർണ്ണപ്പാളി വിവാദം എന്ന കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, ദേവസ്വം ബോർഡിൽ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ വീഴ്ച ഉണ്ടായി എന്ന് ഏതാണ്ട് തെളിവുകൾ സഹിതം പുറത്തു വരുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്താൻ തന്നെയാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കുന്നത് അരുൺ. അതിൻ്റെ വിശദാംശം നമുക്കൊരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ തരാൻ കഴിയും. എന്തായാലും സ്വർണ്ണപ്പാളി വിവാദം നിയമസഭയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അടിയന്തര പ്രമേയമായി ഉന്നയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ നിരവധി ചോദ്യങ്ങൾ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് നിയമസഭയിലേക്ക് വന്നിട്ടുണ്ട്. അത് ഫ്ലോറിൽ തന്നെ മറുപടി പറയും എന്നാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. ഒരു ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് പ്രതിപക്ഷത്തിനൊരു വലിയ ആയുധം കിട്ടുന്നത്. ഇത് ആഞ്ഞടിക്കാനുള്ളൊരു വേദിയായി ഉപയോഗിക്കും. നേരത്തെ ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ എൻ എസ് എസിൻ്റെ പിന്തുണയോടുകൂടി ഒരല്പം മേൽക്കൈ എൽ ഡി എഫിന് നേടി കൊടുത്തിരുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിനെ അങ്ങനെ കണ്ണടച്ച് എതിർക്കാനും പ്രതിപക്ഷത്തിന് കഴിഞ്ഞതുമില്ല. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ് കിട്ടിയതുപോലെ സ്വർണം ചെമ്പാക്കി മാറ്റിയ ചെപ്പടി വിദ്യ നിയമസഭയുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പ്രതിപക്ഷം ശ്രമിക്കുന്നത്. ആഞ്ഞടിക്കാൻ തന്നെയാണ് സാധ്യത അരുൺ. മാത്രമല്ല, അരുൺ പറഞ്ഞതുപോലെ പ്രധാനപ്പെട്ട നിരവധി ബില്ലുകളും ഇന്ന് നിയമസഭയുടെ പരിഗണനയ്ക്ക് വരുന്നുണ്ട്.
ഓക്കെ, പ്രിയപ്പെട്ട ആ, പ്രേക്ഷകരെ, ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് അടിയന്തര പ്രമേയം ആ, സഭയിൽ ആ, നോട്ടീസ് കൊടുത്തേക്കാൻ സാധ്യതയില്ല പ്രതിപക്ഷമെന്നാണ്. അതെന്തായിരിക്കും കാരണം?